ഗൈസ്, ഡാവിഞ്ചി റിസോൾവിൽ എങ്ങനെ ഇതുപോലെ ഒരു swoosh circle transition create ചെയ്യാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പം ഈ പ്രാവശ്യം നമ്മൾ കീ ഫ്രെയിമുകൾ കുറച്ചുകൊണ്ട് തന്നെ എങ്ങനെ expressions ഉപയോഗിച്ച് ആനിമേറ്റ് ചെയ്യാമെന്ന് കൂടി പഠിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഡാവിഞ്ചിയിലേക്ക് വരാം. ഇപ്പം ഞാൻ എഡിറ്റ് പേജിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ട്രാൻസിഷൻ മനസ്സിലാക്കാനായിട്ട് രണ്ട് വീഡിയോ ഇമ്പോർട്ട് ചെയ്യാം. മീഡിയ പൂളിൽ വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഇമ്പോർട്ട് മീഡിയ കൊടുക്കാം, രണ്ട് വീഡിയോ സെലക്ട് ചെയ്യാം, ഓപ്പൺ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് രണ്ട് വീഡിയോ കൊണ്ടുവന്നിട്ട് ടൈം ലൈനകത്തോട്ട് ഇടാം. എന്നിട്ട് പ്ലേ ഹെഡ് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ ഒരു രണ്ട് ക്ലിപ്പിൻ്റെയും ഇടയ്ക്കോട്ട് ഇടാം. എന്നിട്ട് ഒരു മാർക്കർ ആഡ് ചെയ്യാം. എന്നിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റ് ആരോ പ്രസ് ചെയ്യുക. അപ്പോൾ പ്ലേ ഹെഡ് ഒരു സെക്കൻഡ് പുറകോട്ട് നീങ്ങും. എന്നിട്ട് ഒരു മാർക്കർ ആഡ് ചെയ്യാം. എന്നിട്ട് ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് റൈറ്റ് ആരോ രണ്ട് പ്രാവശ്യം പ്രസ് ചെയ്യുക. അപ്പോൾ രണ്ട് സെക്കൻഡ് മുന്നോട്ട് നീങ്ങും. എന്നിട്ട് ഒരു മാർക്കർ ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് ഈ മുകളിലത്തെ ട്രാക്കിലിടാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, എഫക്ട്സിനകത്ത് വരിക, സെർച്ച് ചെയ്യുക അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഓൾറെഡി തന്നെ ഈ ട്യൂട്ടോറിൻ്റെ ഭാഗമായിട്ട് സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ദാ ഇതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് കൊണ്ടുവന്നിട്ട് മുകളിലത്തെ ട്രാക്കിലെ ആദ്യത്തെ മാർക്കറിന് ലെവലിന് വെക്കുക. ഓക്കെ, എന്നിട്ട് എന്താണ് ഇത് കുറച്ച് നമുക്ക് ട്രിം ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അവസാനം, അതായത് ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് നമുക്ക് ലാസ്റ്റ് മാർക്കറിൻ്റെ ലെവലിന് നോക്കാം. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം. എന്നിട്ട് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് ക്ലിപ്പ് സെലക്ട് ചെയ്യാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഓപ്പൺ ഇൻ fusion പേജ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നോക്കാം ഒരു സർക്കിൾ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇത് ഈ ഒരു മീഡിയ ഒക്കെ ആയിട്ട് ഈ എന്താണ് മെർജ് ചെയ്യുന്നതെന്നുള്ളത്. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം. ഷിഫ്റ്റ് സ്പേസ് പ്രസ് ചെയ്യുക, അപ്പോൾ ഇതുപോലെ ഒരു വിൻഡോ വരും. സെർച്ച് ചെയ്യുക എസ് എലിപ്സ്. ഓക്കെ, ഇതാ ഇതാണ്. സെലക്ട് ചെയ്യുക, ആഡ് കൊടുക്കാം. ഓക്കെ, നമുക്ക് എന്നിട്ട് ഇതാ ഈ ഒരു ചെറിയ പോയിന്റ് ക്ലിക്ക് കൊടുക്കാമെങ്കിൽ ലെഫ്റ്റ് വ്യൂവറിനകത്ത് നമുക്ക് ആ ഒരു എലിപ്സ് കാണിക്കുന്നതായിരിക്കും. നമുക്കിതിൻ്റെ ഇൻസ്പെക്ടർ പാനലിനകത്ത് വന്നിട്ട് ഈ സോളിഡ് എന്നുള്ളത് കളയാം. എന്നിട്ട് അത്യാവശ്യം ബോർഡർ വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്കിത് എങ്ങനെ ഇത് വെച്ച് നമ്മുടെ എന്താണ് ഈ ഇവിടെയായിട്ട് മെർജ് ചെയ്യുന്നുള്ളത് നോക്കാം. ഓക്കെ, വളരെ എളുപ്പമാണ്. ഇതിലുള്ള കാര്യം എസ് റെൻഡർ ആഡ് ചെയ്യേണ്ടി വരും. നമുക്കതിനായിട്ട് ഷിഫ്റ്റ് സ്പേസ് പ്രസ് ചെയ്യുക, അപ്പോൾ ഇതുപോലെ വിൻഡോ വരും. എന്നിട്ട് സെർച്ച് ചെയ്യുക എസ് റെൻഡർ. ഓക്കെ, ഇതാ ഇതാണ്. എന്നിട്ട് ആഡ് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് എസ് എലിപ്സ് എന്താണ് എസ് റെൻഡറിനകത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് ഈ മീഡിയ ഇൻ വണ്ണിനകത്തോട്ട് കൊടുക്കുക. അപ്പോൾ ഒരു മെർജിനോട് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എന്നിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും സർക്കിൾ നമ്മുടെ എന്താണ് ഈ വീഡിയോ ആയിട്ട് ചേർന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പം അതവിടെ ഇരിക്കട്ടെ. വേറൊരു കാര്യമുണ്ട്, നമ്മൾ കുറേ നോട്ട്സ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ലൈൻസൊക്കെ ഒരു കൺഫ്യൂസ് ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ലൈൻസിൻ്റെ ലുക്ക് നമുക്കൊന്ന് മാറ്റാം. റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, ഓപ്ഷൻസിനകത്ത് വരാം, ഓർത്തോഗോണൽ പൈപ്സ് എടുക്കാം. ഓക്കെ, അപ്പോൾ അത് കുറച്ചുകൂടി വൃത്തിയായിരിക്കും കാണാനായിട്ട്. ഓക്കെ, അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഈ എലിപ്സിനകത്തോട്ട് വരാം. ഓക്കെ, എന്നിട്ട് നമ്മുടെ ഫസ്റ്റ് എക്സ്പ്രഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഓക്കെ, ഇവിടെ നമുക്കറിയാം വിഡ്ത്തും ഹൈറ്റും തമ്മിൽ എന്താണ് ഒരു ബന്ധവുമില്ല. സാധാരണ ഈ രണ്ട് വാല്യൂം തോന്നിയ പോലെ ആയിരിക്കും ചേഞ്ച് ചെയ്യുന്നത്, കണ്ടില്ല? അപ്പോൾ നമുക്കൊരു വല്ലാത്ത പോലെ ആയിരിക്കും വരുന്നത്. അപ്പം ഇതെങ്ങനെ ഈ ഹൈറ്റ് വിഡ്ത്തുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് നോക്കാം. ഹൈറ്റിനകത്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, എന്നിട്ട് എക്സ്പ്രഷൻ എന്നും പറഞ്ഞുകൊണ്ടൊരു ഭാഗമുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ എക്സ്പ്രഷനകത്തോട്ട് ഇത്രയുള്ള കാര്യം വിഡ്ത്തെന്ന് ടൈപ്പ് ചെയ്യാം, അല്ലെങ്കിൽ ഇവിടെ പിക്ക് വിപ്പ് ടൂളുണ്ട്, അതായത് ഡി പ്ലസിനാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് ഈ വിഡ്ത്തിൻ്റെ അവിടോട്ട് കൊണ്ടുവന്ന് വെക്കുക, ഈ ലൈൻ കൊണ്ടുവന്ന് വിഡ്ത്തിൻ്റെ അവിടോട്ട് വെക്കുക. അപ്പോൾ ആ വിഡ്ത്ത് ഇവിടെ ടൈപ്പ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് വിഡ്ത്ത് ഉപയോഗിച്ച് തന്നെ ദാ ഇതുപോലെ ഹൈറ്റ് ചേഞ്ച് ചെയ്യാവുന്നതാണ്, കണ്ടില്ലേ? ഇനി നമുക്ക് ആനിമേഷൻ വിഡ്ത്തിന് മാത്രം കൊടുത്താൽ മതി, ഹൈറ്റിന് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ ഈ ഒരു ആനിമേഷൻ നമുക്ക് ഈ വിഡ്ത്തിനും ഹൈറ്റിനും ഒന്നും ആനിമേഷൻ കൊടുക്കേണ്ടി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയൊരു കാര്യമാകുന്നില്ല, അത് വേറെ കാര്യം, അതവിടെ ഇരിക്കട്ടെ എന്തായാലും. ഇനി നമുക്ക് എന്താണ് ബാക്കി സർക്കിൾ കൂടി ക്രിയേറ്റ് ചെയ്യാം. ഇനി നമുക്കൊരു അഞ്ച് സർക്കിളോളമാണ് വേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഓക്കെ, അപ്പോൾ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ഈ എസ് എലിപ്സ് ഒന്നെന്നുള്ളത് പേര് മാറ്റാം. അതിന് നമുക്ക് സർക്കിൾ ഒന്നെന്ന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പേര് മാറ്റുന്നത്? ഈ നോഡ് സെലക്ട് ചെയ്തിട്ട് കീബോർഡിൽ എഫ് ടു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പേര് മാറ്റാനുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. സർക്കിൾ ഒന്ന് എന്നിട്ട് സെലക്ട് ചെയ്യാം. എന്നിട്ട് കീബോർഡിലെ കൺട്രോൾ സി പ്രസ് ചെയ്തുകൊണ്ട് എന്നിട്ട് കൺട്രോൾ വി പേസ്റ്റ് പ്രസ് ചെയ്യുക. അപ്പോൾ അതിവിടെ ഡ്യൂപ്ലിക്കേറ്റ് ആവുന്നതാണ്. ഓക്കെ, കണ്ടില്ലേ? എന്നിട്ട് അതിന് പേര് കൊടുക്കാം സർക്കിൾ ടു എന്ന് കൊടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മുടെ സർക്കിൾ ടു വന്നിരിക്കുകയാണ്. സോറി, സർക്കിളാണ് കൊടുത്തേക്കുന്നത്, സർക്കിൾ ടു. ഓക്കെ, ഇപ്പോൾ ശരിയായല്ലോ. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഈ സർക്കിൾ ടുവിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് സർക്കിൾ ഒന്നിനേക്കാളും വലുതായിരിക്കണം. പക്ഷേ വേറൊരു കാര്യം കൂടി നമ്മളിവിടെ ചെയ്യാൻ പോവാണ്. എന്താണെന്നറിയാമോ? സർക്കിൾ ഒന്നിൻ്റെ വലിപ്പം ചേഞ്ച് ചെയ്യുന്നതനുസരിച്ച് സർക്കിൾ ടുവിൻ്റെയും വാല്യൂ ചേഞ്ച് ചെയ്യണം. അതെങ്ങനെ ചെയ്യാൻ പറ്റും? അതാണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഈ സർക്കിൾ ടു സെലക്ട് ചെയ്യാം. എന്നിട്ട് ഇൻസ്പെക്ടർ പാനലിനകത്ത് വരാം. ഇവിടെ വിഡ്ത്തിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ വേറൊരു കാര്യമുണ്ട്, ഈ ഹൈറ്റിനകത്ത് ഓൾറെഡി തന്നെ വിഡ്ത്ത് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അതെന്താണ് കാരണം? നമ്മൾ ഇത് തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുകയാണ് ചെയ്തത്, അതുകൊണ്ടാണ് അതിവിടെ വന്നിരിക്കുന്നത് ആ വാല്യൂ. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. എന്തായാലും നമുക്ക് ഈ വിഡ്ത്തിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, എക്സ്പ്രഷൻ കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്താണ് ഈ സർക്കിൾ ഒന്നിൻ്റെ വാല്യൂ ആയിട്ട് കാണിച്ച് ചെയ്യാം. അതെങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. സർക്കിൾ വൺ എന്ന് ടൈപ്പ് ചെയ്യുക, ആ നോഡിൻ്റെ പേര് അവിടെ ടൈപ്പ് ചെയ്യുക, ഡോട്ട് എന്ന് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ഏത് വാല്യൂ വാല്യൂ മാറ്റുമ്പോഴാണോ ഇവിടെ വാല്യൂ മാറേണ്ടത് അതിവിടെ ടൈപ്പ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഏത് വാല്യൂ ആണ് നമുക്ക് വേണ്ടത്? വിഡ്ത്തിൻ്റെ വാല്യൂ ആണ് വേണ്ടത്. അപ്പോൾ വിഡ്ത്ത് എന്ന് ടൈപ്പ് ചെയ്യാം. അതായത് വിഡ്ത്തിൻ്റെ I D ആണ് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ വിഡ്ത്തിൻ്റെ I D ഇങ്ങനെയാണ് വരുന്നത്, capital W I D T H എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കൊടുക്കാം. എന്നിട്ട് മാറി ക്ലിക്ക് കൊടുക്കാം. ഇവിടെ ഇപ്പോൾ സർക്കിൾ വണ്ണ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ സർക്കിൾ ടുവിൻ്റേതും ചേഞ്ച് ആവുന്നതായിരിക്കും. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഓക്കെ, പക്ഷേ ഇവിടെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ സർക്കിൾ ടുവിൻ്റെയും സർക്കിൾ വണ്ണിൻ്റെയും സൈസ് ഒരുപോലെ ആയതുകൊണ്ട് നമുക്കിവിടെ എടുത്ത് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? കുറച്ചുകൂടി മാറ്റം വരുത്തണം. അപ്പോൾ എന്ത് ചെയ്യണം? സർക്കിൾ ടു സെലക്ട് ചെയ്യാം. ഈ വിഡ്ത്ത് കഴിഞ്ഞിട്ട് പ്ലസ് ആഡ് ചെയ്യാം. എന്നിട്ട് സീറോ പോയിൻറ്റ് ടു എന്ന് കൊടുക്കാം. എന്നിട്ട് മാറി ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ദാ അപ്പോൾ ഇങ്ങനെ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി സർക്കിൾ വണ്ണ് അഡ്ജസ്റ്റ് ചെയ്യുന്ന അനുസരിച്ച് കണ്ടില്ലേ സർക്കിൾ ടൂവും അഡ്ജസ്റ്റ് ആവുന്നതായിരിക്കും. അത്രേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള നാല് സർക്കിൾ കൂടി ക്രിയേറ്റ് ചെയ്യാം, എന്നിട്ട് മാറ്റം വരുത്താം. ഓക്കെ, അപ്പം സർക്കിൾ ടു സെലക്ട് ചെയ്യാം. എന്നിട്ട് കൺട്രോൾ സി കൺട്രോൾ വി എന്ന് അടിക്കുക. ഓക്കെ, എന്നിട്ട് പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത സർക്കിൾ സെലക്ട് ചെയ്യാം. എഫ് ടു പ്രസ് ചെയ്യാം, സർക്കിൾ ത്രീ എന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നേരെ ഇൻസ്പെക്ടർ പാനലിനകത്ത് വരാം. ഇവിടെ വിഡ്ത്ത് നമുക്ക് എന്താണ് സർക്കിൾ ടുവിനെ ബന്ധിച്ച് വേണം വരേണ്ടത്. ഓക്കെ, അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ സർക്കിൾ ടു കൊടുക്കുകയാണ്. ഓക്കെ, കണ്ടില്ലേ? ഇനിയിപ്പോൾ സർക്കിൾ ഒന്ന് തന്നെ ചേഞ്ച് ചെയ്താലും നമ്മുടെ സർക്കിൾ മൂന്നും അഡ്ജസ്റ്റ് ആവുന്നതായിരിക്കും. ഓക്കെ, സർക്കിൾ മൂന്നിൻ്റെ എന്താണ് ഈ വിഡ്ത്ത് എന്തിനെ ഡിപ്പെൻഡ് ചെയ്താണ്? സർക്കിൾ ടുവിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. സർക്കിൾ ടു ആണെങ്കിൽ സർക്കിൾ വണ്ണിനെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത്. അപ്പം ഇനി സർക്കിൾ ത്രീ എടുക്കാൻ നമുക്ക് ഇനി മൂന്ന് സർക്കിളും കൂടി ക്രിയേറ്റ് ചെയ്യാം. Control C control V. Okay, എന്നിട്ട് അതിൻ്റെ പേര് മാറ്റാം, സർക്കിൾ ഫോർ എന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇൻസ്പെക്ടർ പാനലിൽ വരാം. വിഡ്ത്തിനകത്ത് സൈ സർക്കിൾ ടു എന്നാണ് കിടക്കുന്നത്, അത് സർക്കിൾ ത്രീ ആക്കാം. ഓക്കെ, എന്നിട്ട് സർക്കിൾ ഫോർ സെലക്ട് ചെയ്യാം, control C control V. Okay, എന്നിട്ട് അതിൻ്റെ പേര് കൊടുക്കാം, സർക്കിൾ ഫൈവ് എന്ന് കൊടുക്കാം.
സോറി പേര് മാറിയില്ല, സർക്കിൾ ഫൈവ്. ഓക്കെ, എവിടെയാണ് എൻ്റെ ഫൈവ്? ഓക്കെ, കണ്ടു. ഓക്കെ, അപ്പം സർക്കിൾ ഫൈവ് എന്ന് കൊടുത്തു. എന്നിട്ട് നമുക്ക് വിഡ്ത്തിനകത്ത് വന്നിട്ട് സർക്കിൾ ഫോർ ആക്കാം. ഓക്കെ, ഇനി നമുക്ക് ഒരു സർക്കിൾ കൂടി ക്രിയേറ്റ് ചെയ്യാൻ മതി. സർക്കിൾ ഫൈവ് സെലക്ട് ചെയ്യാം, control C control V. Okay, എന്നിട്ട് അത് റിനെയിം ചെയ്യാം, സർക്കിൾ സിക്സ് എന്ന് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്ക് വിഡ്ത്തിനകത്ത് സർക്കിൾ ഫൈവ് എന്ന് കൊടുക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇനിയിപ്പോൾ കണ്ടില്ലേ, സർക്കിൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ തന്നെ എല്ലാത്തിൻ്റെയും വാല്യൂ ചേഞ്ച് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് നല്ലൊരു കാര്യമാണ് അല്ലേ. അപ്പം ഇവിടെ എങ്ങനെയാണ് നടക്കുന്നത്? സർക്കിൾ ഒന്നിൻ്റെ എന്താണ് ഹൈറ്റും വിഡ്ത്തിനെയും ആസ്പദമാക്കിയാണ് സർക്കിൾ ടു ഇരിക്കുന്നത്, സർക്കിൾ ടുവിനെ ആസ്പദമാക്കിയാണ് സർക്കിൾ ത്രീ ഇരിക്കുന്നത്, സർക്കിൾ ത്രീയെ ആസ്പദമാക്കിയാണ് സർക്കിൾ ഫോർ, അങ്ങനെ പോകുന്നത് താഴോട്ട്. ഓക്കെ, അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത ആനിമേഷനിലേക്ക് കടക്കാം. അതായത് ഈ ബോർഡർ വിഡ്ത്താണ് ആദ്യത്തെ നമ്മുടെ ആനിമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. പ്ലേ ഹെഡ് കൊണ്ടൊന്ന് തുടക്കത്തിൽ വെക്കാം. എന്നിട്ട് ബോർഡർ വിഡ്ത്ത് നമുക്ക് സീറോ ആക്കാം. എന്നിട്ട് ഇവിടെ കീ ഫ്രെയിം ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യും. പ്ലേ ഹെഡ് നമുക്ക് കുറച്ച് മുന്നോട്ട് കയറ്റാം, ഒരു പതിമൂന്ന് പതിനാലാക്കാം. ഓക്കെ, എന്നിട്ട് ബോർഡർ വിഡ്ത്ത് നമുക്ക് ചേഞ്ച് ചെയ്യാം. ദാ ഇതുപോലെ ചേഞ്ച് ചെയ്യണം, നടുക്കത്തെ ഹോള് കാണാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഞാനത് ഇപ്പുറത്തോട്ട് കൊണ്ടുവരാം, മാറി ഒന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് നോക്കാം. ദാ ഇതുപോലെ ഹോള് വരാത്ത രീതിയിൽ ബോർഡർ വിഡ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ അപ്പോൾ ഒരു കീ ഫ്രെയിം അവിടെ ആഡ് ആവുന്നതായിരിക്കും. എന്നിട്ടൊന്ന് പ്ലേ നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ദാ ഇത്രയുള്ളൂ കാര്യം. നമുക്കിതിൻ്റെ ഇടയ്ക്കൊന്ന് സേവ് ചെയ്യാം കേട്ടോ. കൺട്രോൾ എസ് പ്രസ് ചെയ്യുക, അപ്പോൾ സേവ് ആവുന്നതായിരിക്കും. അപ്പം നമ്മുടെ ആനിമേഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആനിമേഷൻ ഒന്ന് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. സ്പ്ലൈനകത്ത് വരാം, ആ സർക്കിൾ ഒന്നിലേക്ക് വരാം, അതിൻ്റെ ബോർഡർ വിഡ്ത്ത് എടുക്കാം. ഓക്കെ, എന്നിട്ട് ഈ കീ ഫ്രെയിമുകളെല്ലാം സെലക്ട് ചെയ്യാം. ഇവിടെ സ്മൂത്ത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കാം. ഓക്കെ, അല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്, അത്യാവശ്യമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. എന്നിട്ട് സ്പ്ലൈൻ ക്ലോസ് ചെയ്യാം. എന്നിട്ട് പ്ലേ നോക്കാം. ദാ ഓക്കെ, ആനിമേഷൻ റെഡിയായി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ബാക്കി എല്ലാ സർക്കിളിൻ്റെയും ബോർഡർ വിഡ്ത്ത് എന്താണ് പരസ്പരം കണക്ട് ചെയ്യാനാണ് പോകുന്നത്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, സർക്കിൾ ടൂവിലേക്ക് വരാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ ബോർഡർ വിഡ്ത്ത് ഉണ്ടല്ലോ, ഈ ബോർഡർ വിഡ്ത്തിനകത്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് എക്സ്പ്രഷൻ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ദാ എക്സ്പ്രഷൻ വന്നിരിക്കുകയാണ്. എന്നിട്ട് ഇത്രയുള്ള കാര്യം, സർക്കിൾ വൺ എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഡോട്ട് എന്ന് ടൈപ്പ് ചെയ്തിട്ട് അതിൻ്റെ ഏത് വാല്യൂ ചേഞ്ച് ചെയ്യുമ്പോഴാണ് ഇവിടെ വാല്യൂ ചേഞ്ച് ചെയ്യേണ്ടത്? ബോർഡർ വിഡ്ത്ത് ചേഞ്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ബോർഡർ വിഡ്ത്തെന്ന് വിഡ്ത്തെന്ന് ടൈപ്പ് ചെയ്യാം. ഇവിടെ ഓർക്കുക, ബി ക്യാപിറ്റലാണ്, ഡബ്ല്യൂയും ക്യാപിറ്റലാണ്. അതിൻ്റെ I D അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ആ I D വേണം നമ്മളിവിടെ ടൈപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം ബോർഡർ വിഡ്ത്തെന്ന് കൊടുത്തു. ഓക്കെ, ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എന്താണ് നടക്കുന്നതെന്ന് അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഇതാ രണ്ടിൻ്റെയും ബോർഡർ വിഡ്ത്ത് ഒരേ സമയമാണ് ചേഞ്ച് ചെയ്യുന്നത്. നമുക്കങ്ങനെ വേണ്ട, നമുക്ക് ഡിലേ വരണം. അതായത് ആദ്യത്തേൻ്റെ ബോർഡർ വിഡ്ത്ത് ചേഞ്ചായി കുറേ കഴിഞ്ഞിട്ട് വേണം മറ്റേതിൻ്റെയും ചേഞ്ച് ആവേണ്ടത്. ഓക്കെ, ആ ഡിലേ എങ്ങനെ കൊണ്ടുവരാൻ പറ്റും അത് നമുക്ക് ഇനി നോക്കാം. ഓക്കെ, അപ്പം ഈ സർക്കിൾ ടുവിൻ്റെ സെലക്ട് ചെയ്തിട്ട് ഇൻസ്പെക്ടർ പാനലിനകത്ത് വരാം, ബോർഡർ വിഡ്ത്തിനകത്ത് വരാം. എന്നിട്ട് നമുക്കിതൊന്ന് കോപ്പി ചെയ്ത് മാറ്റാം. ഓക്കെ, എന്നിട്ട് എന്നിട്ട് ഇവിടോട്ട് ടൈപ്പ് ചെയ്യാം. അതാ ഇങ്ങനെ ടൈപ്പ് ചെയ്യാം, circle one. Okay, circle one type ചെയ്യാം. ശേഷം ഡോട്ട് ഡോട്ടല്ല സോറി കോളൺ ടൈപ്പ് ചെയ്യാം.
കോളൻ, എന്നിട്ട് ക്യാപിറ്റൽ ജി എന്നടിച്ചിട്ട് ഗെറ്റ് വാല്യൂ, വിയും ക്യാപിറ്റലാണ് കേട്ടോ, ഗെറ്റ് വാല്യൂ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ബ്രാക്കറ്റ് ടൈപ്പ് ചെയ്യുക, ഡബിൾ കോട്ട്സ് അടിക്കുക. എന്നിട്ട് അതിൻ്റെ ഏത് വാല്യൂവിനെ ബന്ധിക്കേണ്ടതാണ്, ബോർഡർ വിഡ്ത്തിനെയാണ് ബന്ധിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ബോർഡർ വിഡ്ത്ത് ടൈപ്പ് ചെയ്യാം. ഓക്കെ, അതിൻ്റെ I D ആണ് ടൈപ്പ് ചെയ്യേണ്ടത്. എന്നിട്ട് ഡബിൾ കോട്ട്സ് ക്ലോസ് ചെയ്യാം. എന്നിട്ട് കോമ ടൈപ്പ് ചെയ്യാം. എന്നിട്ട് ടൈം എന്ന് ടൈപ്പ് ചെയ്യാം. ഓക്കെ, ഇനി ചെയ്യാൻ പോകുന്നത് മൈനസ് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുന്നു, ശേഷം ടു എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. ഓക്കെ, അത്രേ ഉള്ളൂ. ഇപ്പോൾ ഞാൻ മൈനസ് ടു എന്ന് കൊടുത്തു. ഓക്കെ, എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാമെങ്കിൽ നമുക്ക് അതിൻ്റെ ആ വ്യത്യാസം കാണാൻ പറ്റും. കണ്ടില്ലേ, കുറച്ച് ഡിലേ വന്നിട്ടല്ലേ അത് വരുന്നത്. നമുക്കിവിടെ കാണാൻ പറ്റും, ആ ഡിലേ വരുന്നത് കാണാൻ പറ്റും. ആ ടുവിൻ്റെ വാല്യൂവിനകത്ത് ഒരു നാലൊക്കെ ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ആ ഡിലേ കുറച്ചുകൂടി എടുത്ത് കാണുന്നതായിരിക്കും. ഓക്കെ, കണ്ടില്ലേ, അത്രേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ്. ഇനിയൊരു കാര്യമുണ്ട്, ഇങ്ങനെ നമ്മൾ മാനുവലായിട്ട് ഡിലേ അടിക്കുന്നതിന് നല്ലത് നമുക്ക് വേറെ എന്താണ് ഒരു കൺട്രോൾ നമുക്ക് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ആ കൺട്രോളുമായിട്ട് ഇതൊക്കെ ബന്ധിപ്പിക്കാവുന്നതാണ്. അതെന്ത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് നമുക്ക് ഇതെന്താണെന്നൊന്ന് മനസ്സിലാക്കണം, ഇത് എന്താ ഇവിടെ നടക്കുന്നതെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഇത്രയുള്ള കാര്യം വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ പ്ലേ ഹെഡ് ഇരിക്കുന്നത് പത്താമത്തെ ഫ്രെയിമിലാണെന്ന് വെക്കുക. ആ പത്താമത്തെ ഫ്രെയിമിൽ നിന്നും നാല് ഫ്രെയിം പുറകോട്ട് പോയി കഴിഞ്ഞാൽ സർക്കിൾ ഒന്നിൻ്റെ ബോർഡർ വിഡ്ത്തിന്റെ വാല്യൂ എത്രയാണ്, ആ വാല്യൂ ആയിരിക്കും പത്താമത്തെ ഫ്രെയിം ആകുമ്പോൾ സർക്കിൾ ടുവിൻ്റെ ബോർഡർ വിഡ്ത്ത് വാല്യൂ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതെങ്ങനെ മുന്നോട്ട് പോകുന്തോറും എന്താണ് നടക്കുന്നത്, നാല് ഫ്രെയിമിന് പുറകിലുള്ള സർക്കിൾ ഒന്നിൻ്റെ ബോർഡർ വിഡ്ത്ത് വാല്യൂ ആയിരിക്കും നമ്മുടെ circle two border width value ആയിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്, ഈ ഒരു വാല്യൂ നമ്മൾ ഇതിനെല്ലാം കൊടുക്കാൻ പോവുകയാണ്. ഇനി അതിനു മുമ്പ് നമുക്കൊരു കാര്യം കൂടി ഇവിടെ നടത്തണം. നമുക്കൊരു കൺട്രോൾ ആഡ് ചെയ്യേണ്ടി വരും. എപ്പോഴെപ്പോഴും നാലെന്ന് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പ്രത്യേക ഒരു കൺട്രോൾ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആ കൺട്രോൾ എങ്ങനെ കൊടുക്കാമെന്ന് നോക്കാം. എന്നിട്ട് ആ കൺട്രോൾ ഉപയോഗിച്ച് നമുക്ക് ഈ വാല്യൂ എല്ലാം ഒറ്റയടിക്ക് നമുക്ക് ഇതിൻ്റെ എല്ലാം ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. സർക്കിൾ ഒന്ന് എടുക്കാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. ഇവിടെ എഡിറ്റ് കൺട്രോൾസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ എഡിറ്റ് കൺട്രോൾ വന്നിരിക്കുകയാണ്. ആദ്യം നമുക്ക് ഈ ഒരു വാല്യൂ സോറി ഈ ഒരു കൺട്രോളിനൊരു പേര് കൊടുക്കാം, ടൈം ഓഫ്സെറ്റ് എന്ന് കൊടുക്കാം. ഓക്കെ, ഓഫ്സെറ്റ്. എന്നിട്ട് അതിൻ്റെ ടൈപ്പ് നമ്പർ കൊടുക്കാം. ഇത് ഏത് പേജിലാണ് കാണിക്കേണ്ടത്, നമുക്ക് ഈ കൺട്രോൾസിൻ്റെ പേജിനകത്താണ് വരേണ്ടത്. അപ്പോൾ ആ കൺട്രോൾസ് എന്നുള്ള പേജ് എടുക്കാം. എന്നിട്ട് ഇത് വാല്യൂ ഇൻറ്റിജർ ആണോ വരേണ്ടതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻറ്റിജർ എന്ന് കൊടുക്കാം. റേഞ്ച് എത്രയും തൊട്ട് എത്ര വരെ, സീറോ തൊട്ട് ഹൺഡ്രഡ് വരെയാണ് നമുക്ക് വേണ്ടത്. വേണേൽ പത്തെന്ന് കൊടുക്കാം, സീറോ തൊട്ട് പത്ത് വരെ മതിയെങ്കിൽ പത്ത്, അല്ലെങ്കിൽ ഹൺഡ്രഡ് വരെ മതിയെങ്കിൽ hundred. Okay, input control slider control നമുക്ക് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് ഇവിടെ സെൻറ്റർ സ്റ്റെപ്സ് ഒക്കെ ഉണ്ട്, അതൊന്നും ചെയ്യാൻ വേണ്ട ആവശ്യമില്ല ഇപ്പം നമുക്ക്. എന്നിട്ട് ഓക്കെ കൊടുക്കാം. ഓക്കെ, ഇതാ ഇവിടെ ടൈം ഓഫ്സെറ്റ് ആഡ് ചെയ്തു. സാ രീതിയിൽ ഇത് മാറ്റം വരുത്തിയാൽ ഒന്നും സംഭവിക്കത്തില്ല. പക്ഷേ ഇനി സർക്കിൾ ടൂവിനകത്തോട്ട് വരിക. എന്നിട്ട് ഈ നാല് മാറ്റിയിട്ട് എന്താ ചെയ്യാം, സർക്കിൾ വൺ ഡോട്ട് ടൈം ഓഫ്സെറ്റ് എന്ന് അടിക്കാം. ഓക്കെ, അതിൻ്റെ ആ ടൈം ഓഫ്സെറ്റിൻ്റെ I D അടിക്കാം. അപ്പം ഈ ടൈം ഓഫ്സെറ്റിൻ്റെ I D എന്താണ് എന്നെങ്ങനെ അറിയാൻ പറ്റും? സർക്കിൾ ഒന്നിൻ്റെ ഇടത്ത് സെലക്ട് ചെയ്തിട്ട് എഡിറ്റ് കൺട്രോൾസ് കൊടുത്തിട്ട് ഇവിടെ I D മാറ്റാം. ഇവിടെ അവസാനം വരാം ടൈം ഓഫ്സെറ്റ് കണ്ടില്ലേ, ഇതാണ് ടൈം ഓഫ്സെറ്റ് എന്ന് പറയുന്നതിൻ്റെ I D എന്ന് പറയുന്നത് കണ്ടില്ലേ. ഈ ഐ ഡിയും ഈ പേരും തമ്മിൽ വ്യത്യാസമുണ്ട് കണ്ടോ. ഈ പേരിൻ്റെ ഇടയ്ക്ക് എന്താണ് സ്പേസ് ഉണ്ട്, പക്ഷേ ഐ ഡിക്കകത്ത് സ്പേസ് ഇല്ല. അത് നമ്മൾ ചിന്തിച്ചോണം കേട്ടോ. അപ്പം സർക്കിൾ ടു ഇതാ നമ്മൾ I D set ചെയ്തിരിക്കുകയാണ്. ഓക്കെ, സർക്കിൾ ഒന്നിനകത്ത് വരാം. എന്നിട്ട് ടൈം ഓഫ്സെറ്റ് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഒരു അഞ്ച് ഇടാം, അഞ്ചോ മൂന്നോ ഇടാം. എന്നിട്ട് നമുക്കൊന്ന് പ്ലേ നോക്കാം. ദാ അത്രേ ഉള്ളൂ കാര്യം. ഇനി നമുക്ക് ഈ വാല്യൂ ഉപയോഗിച്ച് തന്നെ നമുക്ക് കണ്ടില്ലേ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടില്ലേ, വളരെ എളുപ്പമാണ്. ഇനി ഇതേ എന്താണ് ടൈം ഓഫ്സെറ്റ് എന്ന് പറയുന്ന വാല്യൂ ഉപയോഗിച്ചിട്ടായിരിക്കും നമ്മൾ ബാക്കിയുള്ള സർക്കിളിൻ്റെ എല്ലാം ടൈം ഡിലേ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സർക്കിൾ ടു എടുക്കാം, സെലക്ട് ചെയ്യുക. എന്നിട്ട് ഈ വാല്യൂ മൊത്തം കോപ്പി ചെയ്യുക. ഇനി എല്ലാത്തിനകത്ത് മാനുവലായിട്ട് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്കിത് മൊത്തം കോപ്പി ചെയ്യാം. ഓക്കെ, മൊത്തത്തിൽ കോപ്പി ചെയ്തിട്ട് സർക്കിൾ ത്രീക്കകത്ത് വരാം, ബോർഡർ വിഡ്ത്തിനകത്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, expressions എടുക്കാം, എന്നിട്ട് പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇതിനകത്ത് ഒരു മാറ്റം വരുത്തണം. ഈ സർക്കിൾ ഒന്നെന്നുള്ളത് മാറ്റിയിട്ട് രണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഈ എന്താണ് സർക്കിൾ രണ്ടിൻ്റെ വാല്യൂ ചേഞ്ച് അനുസരിച്ചായിരിക്കും എന്താണ് ഇതിനകത്ത് മാറ്റം വരാൻ പോകുന്നത്. ഓക്കെ ഓക്കെ മനസ്സിലായില്ലേ? ഇതൊന്ന് പ്ലേ നോക്കാം. ഇതാ കണ്ടില്ലേ, സർക്കിൾ ടുവിനെ ഡിപ്പെൻഡ് ചെയ്താണ് അതിരിക്കുന്നത്. ഇനി സർക്കിൾ ഫോറിലേക്ക് വരാം. എന്നിട്ട് ബോർഡർ വിഡ്ത്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, expressions ആഡ് ചെയ്യാം, പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് സർക്കിൾ ഒന്നെന്നുള്ളത് മാറ്റിയിട്ട് സർക്കിൾ രണ്ടെന്നാക്കാം. ഓക്കെ ഓക്കെ ടൈപ്പ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു, കുഴപ്പമില്ല. സർക്കിൾ ടു എന്ന് കൊടുക്കാം. സോറി, സർക്കിൾ ടു അല്ല, സർക്കിൾ ത്രീ എന്നാണ് കൊടുക്കേണ്ടത്. സർക്കിൾ ത്രീ സർക്കിൾ ടുവിനെ ബന്ധിച്ചാണ് ഇരിക്കുന്നത്. അപ്പോൾ സർക്കിൾ ഫോർ വരുമ്പോൾ സർക്കിൾ ത്രീയിലേക്കാണ് വരുന്നത്. ഓക്കെ, ഇനി സർക്കിൾ ഫൈവ് എടുക്കാം, ബോർഡർ വിഡ്ത്ത് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, expressions കൊടുക്കാം, പേസ്റ്റ് ചെയ്യാം. ആദ്യത്തെ സർക്കിൾ വൺ എന്ന് കൊടുത്തേക്കാണ്, അത് മാറ്റിയേക്കാം. സർക്കിൾ ഫോറിനെ വെച്ച് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് സർക്കിൾ സിക്സിലേക്ക് വരാം, ബോർഡർ വിഡ്ത്തിലേക്ക് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, expressions എടുക്കാം, എന്നിട്ട് പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് എന്താണ് സർക്കിൾ ഫൈവ് എന്ന് കൊടുക്കാം, അത്രയേ ഉള്ളൂ. ഓക്കെ, കണ്ടില്ലേ? അപ്പോൾ എന്താണ് സർക്കിൾ ഒന്നിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്യുന്ന അനുസരിച്ച് സർക്കിൾ ടുവിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്യാം, സർക്കിൾ ടുവിൻ്റെ വാല്യൂ ചേഞ്ച് ആവുന്നതനുസരിച്ച് സർക്കിൾ ത്രീൻ്റെ വാല്യൂ ചേഞ്ച് ആവും. അങ്ങനെ അങ്ങനെ അങ്ങ് പോവാണ്. ഇനി ഇതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാനായിട്ട്. ഇതാ കണ്ടില്ലേ, കിടിലൊരു ആനിമേഷൻ വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കാര്യം, വളരെ സിമ്പിളാണ് കണ്ടില്ലേ. ഇനി നമുക്ക് ഈ സർക്കിൾ ഒന്നിൻ്റെ ആനിമേഷൻ വെച്ച് തന്നെ നമുക്ക് ഈ ബാക്കി എല്ലാ ആനിമേഷനും നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഡിലേ ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും, ടൈം ഓഫ്സെറ്റ് എന്ന് പറയുന്നതിൻ്റെ വാല്യൂ ഉപയോഗിച്ച് നമുക്ക് അതിനകത്ത് ഡിലേയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ചും കൂടി മാറ്റം വരുത്താനുണ്ട്, അത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇനി നമുക്ക് ആനിമേറ്റ് ചെയ്യേണ്ടത് ഈ ലെങ്ത് എന്ന് പറയുന്ന സാധനമാണ് ആനിമേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെ ആനിമേറ്റ് ചെയ്യാൻ നോക്കാം. അപ്പം നമുക്ക് പ്ലേ ഹെഡ് കുറച്ച് മുന്നോട്ട് വെക്കാം, ഏകദേശം ദാ ഇവിടെ കൊണ്ടുവെക്കാം, ഒരു നാലാമത്തെ ഫ്രെയിമിൽ കൊണ്ടുവന്ന് പ്ലേ ഹെഡ് വെക്കാം. എന്നിട്ട് ലെങ്ത്ത് ലെങ്ത്ത് വന്നിട്ട് സീറോ ആക്കാം. ഓക്കെ, എന്നിട്ട് ഒരു കീ ഫ്രെയിം ആഡ് ചെയ്യാം. എന്നിട്ട് പ്ലേ ഹെഡ് കുറച്ച് മുന്നോട്ട് പോവാം. ഓക്കെ, ഏകദേശം ഒരു ഇരുപതാമത്തെ ഫ്രെയിമിൽ കൊണ്ടുവെക്കാം. എന്നിട്ട് ലെങ്ത്ത് ഫുള്ള് കൂട്ടാം. ഓക്കെ, എന്നിട്ട് അത് എങ്ങനെയാണ് സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, നമുക്ക് കാണാൻ പറ്റും ആ ഒരു റൊട്ടേഷൻ വന്ന് ഇതാകുന്നത് കാണാൻ പറ്റും. ഓക്കെ, കണ്ടല്ലേ? ഓക്കെ, അതാണ് നമുക്ക് വേണ്ടത്, കണ്ടല്ലേ? ഇനി നമുക്ക് ആ ആനിമേഷൻ അതൊരു മാറ്റം ഒന്നും വരുത്താം, ചെറിയ മാറ്റം വരുത്താം. സ്പ്ലൈനകത്ത് വരാം, സൂം ടു ഫിറ്റ് കൊടുക്കാം, ലെങ്ത്തിനകത്തോട്ട് വരാം. ഓക്കെ, സൂം ടു ഫിറ്റ് കൊടുത്തു. ഇത് നമുക്കൊന്ന് സ്മൂത്ത് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, എന്നിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ആ ആനിമേഷൻ ശരിയായി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണ്, ഈ സർക്കിൾ ടു എല്ലാം കൂടി വന്നിട്ട് അതിൻ്റെ ലെങ്ത്തുമായിട്ട് നമ്മൾ എക്സ്പ്രഷൻ ഉപയോഗിച്ച് കണക്ട് ചെയ്യാൻ പോവാണ്. അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പോൾ എന്ത് ചെയ്യാം, ലെങ്ത്തിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, expressions expressions കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ബോക്സ് വരും. നമുക്ക് ഇത് തന്നെ കോപ്പി ചെയ്തിട്ട് കുറച്ചൊക്കെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ആ സംഭവം കൊണ്ടുവരാൻ പറ്റുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വരുത്തേണ്ട മാറ്റം എന്ന് പറയുന്നത് നമുക്കിനിയും വേണ്ട വാല്യൂ ഏതിനെയാണ്, ബോർഡർ വിഡ്ത്ത് അല്ല നമുക്ക് വേണ്ടത്, ഈ ലെങ്ത്ത്, അതായത് സർക്കിൾ വണ്ണിൻ്റെ ലെങ്ത്ത് അനുസരിച്ച് അനുസരിച്ച് വേണം ഇത് മാറേണ്ടത്. അപ്പോൾ ഈ ബോർഡർ വിഡ്ത്ത് മാറ്റിയിട്ട് ഇങ്ങനെ വേണം ടൈപ്പ് ചെയ്യേണ്ടത്. ആ ലെങ്ത്തിൻ്റെ I D type ചെയ്യണം. അതിൻ്റെ I D വന്നിട്ട് റൈറ്റ് ലെങ്ത്ത് എന്നും പറഞ്ഞാണ് കൊടുക്കുന്നത്. റൈറ്റ് ലെങ്ത്ത്, ഈ ഡബ്ല്യു എല്ലും ക്യാപിറ്റലാണ്, ഓർത്തോണം. അത് ഞാൻ കൊടുത്തു. അത് കറക്റ്റായിട്ട് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്താണ്, ഇതാ ഇതുപോലെ വർക്ക് ചെയ്യുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഞാൻ ഇതാ ഇപ്പുറത്ത് കാണിക്കാം. ഇതാ കണ്ടില്ലേ, നമുക്ക് കാണാൻ പറ്റും അതെങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇതാ ആ ഡിലേ വന്നിട്ട് വരുന്ന കാണാൻ പറ്റും. ഇനി നമുക്ക് സർക്കിൾ ത്രീയും ഫോറും എല്ലാം അങ്ങനെ കൊടുക്കാം. എന്ത് ചെയ്യാം, നമുക്കിത് തന്നെ അങ്ങ് കോപ്പി ചെയ്യാം. കോപ്പി ചെയ്തിട്ട് സർക്കിൾ ത്രീയിലേക്കെല്ലാം ലെങ്ത്ത് റൈറ്റ് ക്ലിക്ക് കൊടുത്തു, എക്സ്പ്രഷൻ പേസ്റ്റ് കൊടുത്തു. എന്നിട്ട് ഇതിൻ്റെ വാല്യൂ ചേഞ്ച് ചെയ്യേണ്ടത് ഏതാണ്, സർക്കിൾ ഒന്ന് മാറ്റിയിട്ട് സർക്കിൾ രണ്ടാക്കാം. എന്നിട്ട് സർക്കിൾ ഫോറിലേക്കെല്ലാം ലെങ്ത്ത് എടുക്കാം, റൈറ്റ് ക്ലിക്ക് കൊടുത്തു, എക്സ്പ്രഷൻ കൊടുത്തു, പേസ്റ്റ് ചെയ്തു. സർക്കിൾ ഒന്നെന്നുള്ളത് മാറ്റി സർക്കിൾ ത്രീ ആണ് ആക്കേണ്ടത്, കാരണം സർക്കിൾ ത്രീ അനുബന്ധിച്ച് വേണം സർക്കിൾ ഫോറിൻ്റെ മാറ്റം വരുത്താൻ. ഇനി സർക്കിൾ ഫൈവ് എടുക്കാം, ലെങ്ത്ത് എടുക്കാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, എക്സ്പ്രഷൻ പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് സർക്കിൾ വൺ എന്നുള്ളത് മാറ്റാം. ആ വാല്യൂ മാറ്റിയിട്ട് എന്താണ് ഫോർ എന്നാക്കുക. സർക്കിൾ സിക്സ് എടുക്കുക, length right click expression paste, എന്താണ് circle six sorry circle five എന്ന് കൊടുക്കാം. അപ്പോൾ സർക്കിൾ ഫൈവിനെ ബന്ധിച്ചായിരിക്കും വരുന്നത്. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇപ്പോൾ ഇതാ നമുക്കതിൻ്റെ ആ ഡിലേ ആനിമേഷനൊക്കെ വന്നിട്ട് കാണാൻ പറ്റും എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ഇനി നമുക്ക് ഇനിയും ഒന്നും കൂടി ആനിമേറ്റ് ചെയ്യേണ്ടതുണ്ട്, പൊസിഷനാണ്. അതുകൂടി ചേരുമ്പോഴാണ് ഈ ട്രാൻസിഷൻ കുറച്ചുകൂടി പൂർണ്ണമാകുന്നത്. പക്ഷേ എന്നിനും പൂർണ്ണ പൂർണ്ണമാകുന്നില്ല, നമുക്കിനി വേറെ കുറച്ച് കാര്യം ചെയ്യാനുണ്ട്, അത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. സർക്കിൾ ഒന്ന് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് പൊസിഷൻ ഉണ്ടല്ലോ, പൊസിഷൻ അതിനകത്ത് നമുക്ക് കുറച്ച് കീ ഫ്രെയിം ആഡ് ചെയ്യാം. ഓക്കെ, പ്ലേ ഹെഡ് കൊണ്ടുപോകാം, നമുക്ക് എവിടെ തൊട്ട് നോക്കാം എവിടെയാണ് വെക്കേണ്ടതെന്നുള്ളത്. ഓക്കെ, ഞാൻ സീറോയിൽ കൊണ്ട് വെക്കുകയാണ്. എന്നിട്ട് പൊസിഷനിൽ ഒരു കീ ഫ്രെയിം ആഡ് ചെയ്തു. എന്നിട്ട് കുറച്ച് മുന്നോട്ട് നമുക്ക് പ്ലേ ഹെഡ് കൊണ്ടുവെക്കാം. ഓക്കെ, എന്നിട്ട് പൊസിഷൻ നമുക്ക് ഇതാ ഇതുപോലെ ചേഞ്ച് ചെയ്യാം. നോക്കാം, എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത് നോക്കാം. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച കാര്യത്തിലാണ് നടക്കുന്നത്. ഞാൻ ആ സർക്കിൾ ഒന്ന് മാത്രം എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കാണാൻ പറ്റും ദാ ഈ റൊട്ടേഷൻ വന്ന് വരുന്നുണ്ട്, കാണാൻ പറ്റും, കണ്ടില്ലേ? ഓക്കെ, സ്പ്ലൈൻ എടുത്തിട്ട് നമുക്ക് ആ ഒരു എന്താണ് പൊസിഷനകത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. ഈ ലെങ്ത് അങ്ങോട്ട് ഹൈഡ് ചെയ്യാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് സ്മൂത്ത് ചെയ്യാം. എന്നിട്ട് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, കണ്ടല്ലേ. ഇനി നമ്മൾ നേരത്തെ ഏതാ അതേ എക്സ്പ്രഷൻ പരിപാടി ഇനി ഇവിടെ നമ്മൾ ഉപയോഗിക്കാൻ പോവാണ്. സർക്കിൾ ടു എടുക്കാം. ഓക്കെ, ഇതങ്ങോട്ട് കോപ്പി ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഓൾറെഡി കോപ്പി ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്ലിപ്പ് ഓടി കിടക്കുകയാണ്, കുഴപ്പമില്ല. പൊസിഷൻ എടുക്കാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, എക്സ്പ്രഷൻ കൊടുക്കാം, പേസ്റ്റ് ചെയ്യാം. ഇനിയിട്ട് ഈ റൈറ്റ് ലെങ്ത് എന്നുള്ളത് മാറ്റിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? റൈറ്റ് പൊസിഷൻ എന്ന് ടൈപ്പ് ചെയ്യണം. Position, right position. Okay, എന്നിട്ട് അത് മൊത്തം നമുക്ക് കോപ്പി ചെയ്യാം. ഓക്കെ, എന്നിട്ട് മാറി ഒന്ന് ക്ലിക്ക് കൊടുക്കാം. എന്നിട്ട് നോക്കാം അതെങ്ങനെയുണ്ടെന്നുള്ളത്. നമുക്ക് ഈ മെർജിൻ്റെ ഒന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച കാര്യം വന്നിട്ടുണ്ട്. നമുക്ക് സർക്കിൾ ത്രീയിലേക്ക് വരാം. ഓക്കെ, എന്നിട്ട് എന്താണ് പൊസിഷൻ റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, എക്സ്പ്രഷൻ കൊടുക്കാം, പേസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഈ സർക്കിൾ ഒന്ന് മാറ്റിയിട്ട് സർക്കിൾ ടു എന്നാക്കാം. സർക്കിൾ ഫോറിലേക്ക് വരാം, പൊസിഷൻ റൈറ്റ് ക്ലിക്ക് കൊടുത്ത് പേസ്റ്റ് ചെയ്തു. എന്നിട്ട് എന്താണ് സർക്കിൾ ത്രീ. ഓക്കെ, എന്നിട്ട് സർക്കിൾ ഫൈവ് റൈറ്റ് ക്ലിക്ക് കൊടുത്തു. ഇത്രയുള്ളൂ കാര്യം. വളരെ വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ആർക്കും ആർക്കും കൺഫ്യൂഷൻ ഉണ്ടാകത്തില്ല എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ സർക്കിൾ ഫോറിന് കൊടുത്തു. ശേഷം സർക്കിൾ സിക്സ് എടുക്കാം. ഓക്കെ, പൊസിഷൻ റൈറ്റ് ക്ലിക്ക് കൊടുത്തു, പേസ്റ്റ് ചെയ്തു. എന്താണ് സർക്കിൾ ഫൈവ് എന്ന് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പ്ലേ നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയണമല്ലോ. ഓക്കെ, അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്, കണ്ടില്ലേ? ഓക്കെ, അപ്പം ഇവിടെ ഒരു കാര്യമുണ്ട്, എനിക്കൊന്ന് പൊസിഷൻ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സ്പ്ലൈനകത്ത് വരാം, നമുക്ക് സ്പ്ലൈനകത്തല്ല കീ ഫ്രെയിംസിനകത്ത് വരാം. ഈ സർക്കിൾ ഒന്നിലേക്ക് വരാം. ഓക്കെ, അപ്പം ഇതിനകത്ത് സൂം ടു ഫിറ്റ് കൊടുക്കാം. ഇതിനകത്ത് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ല കേട്ടോ വരുന്നത്, പൊസിഷനിൽ വരാം വരാം. ഓക്കെ, പൊസിഷനിൽ വരാം. എന്നിട്ട് നമുക്ക് എന്താ പറയുക, ഓക്കെ പൊസിഷൻ നമുക്ക് ലെങ്ത്തിൻ്റെ ലെവലിന് വെക്കാം. എന്നിട്ട് ബോർഡർ വിഡ്ത്ത് നമുക്കൊന്ന് കുറച്ച് കൂട്ടാം. എന്നിട്ട് നോക്കാം അതെങ്ങനെയാണ് വരുന്നത് നോക്കാം. ഓക്കെ, നമ്മളിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഓക്കെ, നമുക്കിപ്പോൾ കാണാൻ പറ്റും. ദാ നമ്മൾ ആ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ കറക്റ്റായെന്ന് തോന്നുന്നു. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പൊസിഷൻ്റെ ആദ്യത്തെ കീ ഫ്രെയിം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. മാറി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ദാ ഈ കീ ഫ്രെയിം സെലക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, ഇനിയൊന്ന് പ്ലേ നോക്കാം. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച പോലെയാണെന്ന് തോന്നുന്നു. ഓക്കെ, ദാ ഓക്കെ, അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ കീ ഫ്രെയിംസ് ഒന്ന് ക്ലോസ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മളൊരു പരി വലിയ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കൊന്ന് സൂം ഔട്ട് ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ എന്താണ് ഈ ഒരു ആനിമേഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ രണ്ട് ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടാക്കണം, പിന്നെ ഒരു മാസ്ക് കൂടി ഉണ്ടാക്കണം. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ ഇത്രയും എന്താണ് സർക്കിളും ഈ മെർജ് എല്ലാം കൂടി ചേർന്ന് ഈ എസ് റെൻഡറിന് മുമ്പുള്ള എല്ലാം സെലക്ട് ചെയ്യാം. നമുക്ക് എന്നിട്ട് കൺട്രോൾ ജി പ്രസ് ചെയ്യാം. അപ്പോൾ അതൊരു ഗ്രൂപ്പിൽ വീഴുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അത് ഗ്രൂപ്പ് വൺ വണ്ണെന്ന് തന്നെ കിടക്കട്ടെ. എന്നിട്ട് കൺട്രോൾ സി, ഈ ഗ്രൂപ്പ് വൺ സെലക്ട് ചെയ്ത് കൺട്രോൾ സി കൺട്രോൾ വി.
ഓക്കെ, അങ്ങനെ നമ്മളിപ്പോൾ ഗ്രൂപ്പ് അടുത്ത ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. എന്നിട്ട് എഫ് ടു പ്രസ് ചെയ്തിട്ട് ഗ്രൂപ്പ് ടു എന്ന് കൊടുക്കാം. ഓക്കെ, ഈ ഗ്രൂപ്പ് ടുവിനകത്ത് വരാം. ഈ അതിനകത്ത് സർക്കിൾ ഒന്നാമത്തെ സർക്കിൾ എടുക്കാം. ഓക്കെ, ഒന്ന് സൂം ഇൻ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ കീ ഫ്രെയിംസിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് നടത്താം. ഓക്കെ, കീ ഫ്രെയിംസിനകത്ത് വരാം. ഓക്കെ, ഗ്രൂപ്പ് വണ്ണ് മാറ്റാം. ഓക്കെ, കീ ഫ്രെയിം അങ്ങനെ മാറ്റം വരുത്തില്ലെങ്കിൽ കുഴപ്പമില്ല. ഗ്രൂപ്പ് ടു ഇങ്ങനെ സെലക്ട് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് ഈ ടൈം ലൈൻ ഇങ്ങനെ കുറച്ച് മുന്നോട്ട് നീക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പോൾ അത് കുറച്ച് എന്താണ് ഡിലേ ആയിട്ടായിരിക്കും അന്നേരം ആനിമേഷൻ വരുന്നത്. ഓക്കെ, എന്നിട്ട് നമുക്കിതിൻ്റെ കളറെല്ലാം കൂടി ചേഞ്ച് ചെയ്യണം. അതെങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. അപ്പം സർക്കിൾ എന്താണ്, ഈ ഗ്രൂപ്പ് ടുവിനകത്തെ സർക്കിൾ ഒന്നാമത്തെ സർക്കിൾ സെലക്ട് ചെയ്യാം. സ്റ്റൈലിനകത്ത് വരാം, കളർ എടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കൊരു കളർ ചൂസ് ചെയ്യാം. ഞാനൊരു മഞ്ഞ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഇത് മതിയെന്ന് തോന്നുന്നു. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ മഞ്ഞ തന്നെ എല്ലാത്തിനകത്തും പേസ്റ്റ് ചെയ്യണം. ഇവിടെ നമുക്ക് എക്സ്പ്രഷൻ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ. ഈ സർക്കിൾ ഒന്ന് സെലക്ട് ചെയ്യാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം. ഇവിടെ കോപ്പി എന്ന് പറഞ്ഞുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, കോപ്പി എടുക്കാം. ഓക്കെ, എന്നിട്ട് സർക്കിൾ ടു സെലക്ട് ചെയ്യാം. അതിന് അതിൻ്റെ ഉള്ളിലേക്ക് വരാം, സ്റ്റൈലിനകത്ത് വരാം. ഇവിടെ റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് പേസ്റ്റ് കളർ ഗ്രൂപ്പ് സെറ്റിംഗ് എന്നും പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കാം. കണ്ടില്ലേ? അങ്ങനെ അതെല്ലാം നമുക്ക് സെലക്ട് ചെയ്യാം. എന്താണ്, പാനലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, പേസ്റ്റ് കളർ ഗ്രൂപ്പ് സെറ്റിങ്സ്. അടുത്ത സർക്കിൾ എടുക്കാം, അതിനകത്ത് സ്റ്റൈലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, പേസ്റ്റ് കളർ ഗ്രൂപ്പ് സെറ്റിങ്സ്. അടുത്തതിനകത്ത് വരാം, കയറാം, റൈറ്റ് റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, എന്താണ് paste colour group settings. Okay, അടുത്ത സർക്കിൾ, അവസാനത്തെ സർക്കിൾ സെലക്ട് ചെയ്യാം. ഇവിടെ പാനലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, paste colour group settings. Okay, അത്രേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, ദാ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആനിമേഷൻ വന്നിരിക്കുകയാണ്, കണ്ടില്ലേ? ഓക്കെ, സിമ്പിളാണ്. ഇനി നമുക്ക് ഒരു ഗ്രൂപ്പ് കൂടി ഉണ്ടാക്കാം. ഓക്കെ, ഈ ഗ്രൂപ്പ് ടു സെലക്ട് ചെയ്തിട്ട് control C control V. Okay, അത്രേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഈ ഗ്രൂപ്പിനെ മുകളിൽ കൊണ്ടിടാം. എന്നിട്ട് അതിന് പേര് കൊടുക്കാം ഗ്രൂപ്പ് ത്രീ. ഓക്കെ, എന്നിട്ട് അതിൻ്റെ കളർ നമുക്ക് ചൂസ് ചെയ്യാം. കളർ ഒന്നിനകത്തോട്ട് വരാം. ഓക്കെ, അതിന് മുമ്പായിട്ട് നമുക്കൊരു ഡിലേ, ചെറിയൊരു ഡിലേ എന്തായാലും അതിനകത്ത് ആഡ് ചെയ്തേ പറ്റത്തുള്ളൂ, എങ്കിലേ അത് വേറിട്ട് കാണാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കീ ഫ്രെയിംസ് എടുക്കാം, ഇവിടെ വരാം, നോക്കാം അത് എവിടെയാണ് കിടക്കുന്നത്. ഇതാ ഗ്രൂപ്പ് ത്രീ ആണ്. അപ്പോൾ എന്താ ഇത് കുറച്ച് കയറ്റിയിടാം, കണ്ടില്ലേ? ഇത് ഗ്രൂപ്പ് ടുയുടെ ടുവിൻ്റെ ഇതാണ് വരുന്നത്, ഗ്രൂപ്പ് ത്രീ ഇതാണ്, കണ്ടില്ലേ? ഓക്കെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് നടക്കുന്നത് എന്നുള്ളത്. പ്രത്യേകിച്ച് ഒന്നും കാണുന്നില്ല, കാരണം എന്താ രണ്ടിൻ്റെയും കളർ ഒന്നാണ്, അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് ത്രീയുടെ കളർ മാറ്റാം. സർക്കിൾ സെലക്ട് ചെയ്യാം, ഗ്രൂപ്പ് ത്രീക്കകത്ത് കയറിയിട്ട് സ്റ്റൈലിനകത്ത് വരാം, കളർ മാറ്റാം. ഒരു നീല കളർ കൊടുക്കാം. നീലയായിരിക്കുമോ ബെസ്റ്റ് എന്ന് എനിക്ക് സംശയമുണ്ട്. ഈ ഒരു കളറുമായിട്ട് വെച്ച് നോക്കുന്നുണ്ടേ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു കളർ ബെസ്റ്റ് ആയിരിക്കും അല്ലേ. നമുക്കൊന്ന് സൂമിൻ ചെയ്ത് നോക്കാം. ഓക്കെ, എനിക്ക് തോന്നുന്നു ആ ഒരു കളർ മതിയെന്ന് തോന്നുന്നു. ഓക്കെ, ഇന്നത്തെ ഈ കളറെല്ലാം നമുക്ക് മറ്റേ നേരത്തെല്ലാം പേസ്റ്റ് ചെയ്യാം. അപ്പോൾ അതെങ്ങനെ നോക്കാം. ഈ സർക്കിൾ സെലക്ട് ചെയ്ത് കൺട്രോൾ എന്താണ് റൈറ്റ് ക്ലിക്ക് കൊടുത്തിട്ട് കോപ്പി കൊടുക്കാം. സർക്കിൾ ടൂവിനകത്ത് വരാം, ഇൻസ്പെക്ടർ പാനലിനകത്ത് വരാം, ഇത് എക്സ്പാൻഡ് ചെയ്യുക, സ്റ്റൈലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, paste colour group settings. Okay, അടുത്തതിനകത്ത് വരാം, ഇങ്ങോട്ട് വരാം, സ്റ്റൈലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, പേസ്റ്റ് കളർ ഗ്രൂപ്പ് സെറ്റിങ്സ്. അടുത്ത വരാം, സ്റ്റൈലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, പേസ്റ്റ് കളർ ഗ്രൂപ്പ് സെറ്റിങ്സ്. അടുത്ത വരാം, സർക്കിളിനകത്ത് വരാം, സ്റ്റൈലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, പേസ്റ്റ് കളർ ഗ്രൂപ്പ് സെറ്റിങ്സ്. അടുത്തതിനകത്ത് വരാം, സ്റ്റൈലിനകത്ത് വരാം, റൈറ്റ് ക്ലിക്ക് കൊടുക്കാം, paste colour group settings. Okay, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ആനിമേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത പടി എന്ന് പറയുന്നത് ഒരു മാസ്ക് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും? വളരെ എളുപ്പമാണ്. ഗ്രൂപ്പ് ത്രീ സെലക്ട് ചെയ്യുക, കൺട്രോൾ സി പ്രസ് ചെയ്യുക, എന്നിട്ട് മാറി എവിടെയെങ്കിലും ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് കൺട്രോൾ വി പ്രസ് ചെയ്യുക. അപ്പം എന്താണ് ആ ഗ്രൂപ്പ് ത്രീ ഡ്യൂപ്ലിക്കേറ്റ് ആവുന്നതായിരിക്കും. എന്നിട്ട് ഈ ഗ്രൂപ്പ് ത്രീക്കകത്തെ തീർച്ചയായിട്ടും ആ സർക്കിൾസിൻ്റെയൊക്കെ കളർ മാറ്റാവുന്നതാണ്. പക്ഷേ ആ കളറിന് ഈ ആവശ്യം നമുക്കിനി വരുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എങ്കിലും ചുമ്മാതെ വേണമെങ്കിൽ കളർ മാറ്റാം, അത്രേ ഉള്ളൂ. എന്തായാലും അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ അതങ്ങോട്ട് സ്കിപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുത്തു. ഇനി നമുക്കിതെങ്ങനെ മാസ്ക് ആക്കാമെന്ന് നോക്കാം. അതായത് മാസ്ക് ആക്കേണ്ടത് നമുക്ക് ഈ എസ് റെൻഡറിൻ്റെ മാസ്ക് ആക്കിയിട്ടാണ് നമുക്കിതിനെ മാറ്റേണ്ടത് കേട്ടോ. മാത്രമല്ല ഇതിൻ്റെ ഇത് നമുക്ക് കുറച്ച് ഡിലേ ചെയ്യേണ്ടതുണ്ട്. അപ്പം നമുക്ക് ഇങ്ങോട്ട് കീ ഫ്രെയിംസ് പാനലിനകത്ത് വരാം. എന്നിട്ട് ഇതാണല്ലോ നമ്മുടെ ഗ്രൂപ്പ് ഇപ്പം നമ്മൾ ആഡ് ചെയ്തല്ലേ. അപ്പോൾ അതിനെ ഒരു പേര് കൊടുക്കാം, നമുക്കതിന് റീനെയിം കൊടുത്തിട്ട് മാസ്ക് എന്ന് കൊടുക്കാം. ഓക്കെ, അതായത് അതാകുമ്പോൾ പിന്നീട് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ മാസ്ക് കുറച്ച് കയറ്റിയിടാം, നമുക്ക് കുറച്ച് കയറ്റിയിടാം. ഓക്കെ, എന്നിട്ട് ആ കീ ഫ്രെയിം നമുക്ക് ക്ലോസ് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് മാസ്ക് ആക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ വന്നിട്ട് കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്ത് മാസ്കിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ വീഴൂല കേട്ടോ. അപ്പം ഇതിനെ എന്ത് ചെയ്യണം, ഒരു എസ് റെൻഡർ നമുക്കിതിന് വേണ്ടി വരും. ഷിഫ്റ്റ് സ്പേസ് പ്രസ് ചെയ്യാം. അപ്പോൾ ഇതുപോലെ വിൻഡോ വരും, എസ് റെൻഡറിന് സെർച്ച് ചെയ്യാം. ദാ ഇതാണ് എസ് റെൻഡർ, കൊണ്ടുവരാം, അതിനകത്തോട്ടിടാം കയറ്റി. ഓക്കെ, എന്നിട്ട് ഇതിൻ്റെ മാസ്കിനകത്തോട്ട് ഇടാൻ നോക്കാം എന്താ സംഭവിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ചല്ല വരുന്നതല്ലേ, പേടിക്കണ്ട. ഷിഫ്റ്റ് സ്പേസ് ക്ലിക്ക് കൊടുക്കാം, ഇൻവേർട്ട് എന്നും പറഞ്ഞുകൊണ്ട് അടിക്കാം. ഓക്കെ, ഇതാ ഇതാണ് ഇൻവേർട്ട്. എന്നിട്ട് ആഡ് കൊടുക്കുക. എന്നിട്ട് ഈ ഇതിൻ്റെ ഇടയ്ക്കോട്ട് അങ്ങോട്ട് കൊണ്ടിടുക, ഇതിൻ്റെ ഇടയ്ക്കോട്ട്, അതായത് ഇൻവേർട്ട് വന്നിട്ട് ഈ എസ് റെൻഡറിൻ്റെ ഇതിനകത്തോട്ട് കൊടുക്കാം. ഇതങ്ങ് എടുത്ത് കളയാം. ഓക്കെ, ഇൻവേർട്ടിൻ്റെ ഔട്ട് കൊണ്ടുവന്നിട്ട് എസ് റെൻഡറിൻ്റെ മാസ്കിനകത്തോട്ടിടാം. മാസ്കിനകത്തിട്ടു. ഇനി എന്താണ് സംഭവിക്കുന്നത് നോക്കാം, വല്ലതും നടക്കുമോ എന്തോ. ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച രീതിയിലല്ലോ വരുന്നത്. ഇൻവേർട്ടറിൻ്റെ ഔട്ട് എന്താണ്? ഓക്കെ, സോറി ഗൈസ്. അപ്പോൾ ഇവിടെ ഇൻവേർട്ട് ആൽഫ എന്ന് പറയുന്ന ഓപ്ഷൻ ഞാൻ ഓഫ് ചെയ്യാൻ, സോറി ഓണാക്കാൻ മറന്നുപോയി. അപ്പം ശരി, ഇൻവേർട്ടർ കളർ എടുത്തിട്ട് ഇൻവേർട്ട് ആൽഫ എന്നുള്ള ഓപ്ഷൻ ഓണാക്കണം കേട്ടോ. പ്ലേ ചെയ്യാം, എന്നിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ്ടില്ലേ. അപ്പം ഇത് കുറച്ച് നേരത്തെ വരുന്നതായിട്ട് തോന്നുന്നുണ്ടല്ലേ. നമുക്ക് ഇത്രയും പെട്ടെന്ന് മാസ്ക് പോകണ്ട, നമ്മൾ എഡിറ്റ് പേജിലേക്കൊന്ന് വരാം കേട്ടോ. ഇവിടെയാണ് ക്ലിപ്പിൻ്റെ എന്താണ് അടുത്ത ക്ലിപ്പിലേക്ക് മാറുന്ന ഭാഗം ഇവിടാണ്. അപ്പം ആ ക്ലിപ്പിലേക്ക് എത്തുമ്പോൾ മതി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഭാഗം എന്താണ് തുടഞ്ഞ് മാറുന്നതായിട്ട് വരണ്ട. അതിന് മുമ്പേ ഇവിടെ വന്നിട്ടുണ്ട്. അത് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എന്താണ് ഫ്യൂഷൻ പേജിനകത്ത് വരാം, കീ ഫ്രെയിംസ് എടുക്കാം. ഓക്കെ, എന്നിട്ട് നോക്കാം എവിടെയാണ്. ദാ ഇതാണ് നമ്മുടെ ആ ഒരു ക്ലിപ്പിൻ്റെ എൻട്രെന്ന് എന്താണ് തുടക്ക സോറി ക്ലിപ്പിൻ്റെ ഇടയ്ക്ക് രണ്ട് ക്ലിപ്പിൻ്റെ ഇടഭാഗം എന്ന് പറഞ്ഞതാണ്. അപ്പം മാസ്ക് നീക്കാം അങ്ങോട്ട്. ഓക്കെ, മാസ്ക് നീങ്ങിയില്ല. മാസ്ക് ഇങ്ങനെ സെലക്ട് ചെയ്യുക, അതായത് ഇവിടുന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കീ ഫ്രെയിമും ഉള്ളിലുള്ള എല്ലാ കീ ഫ്രെയിമും സെലക്ട് ആവുന്നതായിരിക്കും.
ഇത് ഇതുപോലെ കയറ്റിയിടാം. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും മതിയെന്ന് തോന്നുന്നു. ഓക്കെ, അത് വേണമെങ്കിൽ കുറച്ച് കയറ്റിയിടാം. ഓക്കെ, എനിക്കത് കുറച്ചുകൂടി കയറ്റിയിടേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, എനിക്കൊന്ന് ഇത്രയും മതി. ഓക്കെ, ഒരു ശകലത്തിൻ്റെ വ്യത്യാസത്തെ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. എന്നിട്ടൊന്ന് പ്ലേ ചെയ്ത് നോക്കാം എന്താ നടക്കുന്നതെന്ന് അറിയണമല്ലോ. ഓക്കെ ഓക്കെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ പ്ലേ ബാക്കിന് ഒരു ചെറിയ ഇതുണ്ട്, കുഴപ്പമില്ല. ഇതാ ഓക്കെ, നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ആനിമേഷൻ വന്നിരിക്കുകയാണ്, കണ്ടില്ലേ? ഓക്കെ, ഇതാ. അപ്പം ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കീ ഫ്രെയിം അഡ്ജസ്റ്റ് ചെയ്യാൻ വരുവാണെങ്കിൽ ഇതാ ഇങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. മാതിരി നിങ്ങൾ ആഫ്റ്റർ എഫക്റ്റ് പ്രോഗ്രാം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കറിയാം ആ ഒരു ലെയർ മുന്നോട്ട് ഇങ്ങനെ കയറ്റിയിടാം. അപ്പോൾ അതുപോലെ രീതിയിൽ നമുക്ക് ഈ കീ ഫ്രെയിംസിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ കയറ്റിയിടാം. അങ്ങനെ കീ ഫ്രെയിംസ് കയറ്റിയിട്ടാൽ മതി. അല്ലാതെ സ്പ്ലൈനകത്ത് വന്നിട്ട് ഇത് മാനുവലായിട്ട് നീക്കാൻ നോക്കല്ല്, അത് വലിയ പ്രശ്നമായിരിക്കും. അത് നല്ലത് ഇതുപോലെ ഇങ്ങനെ അങ്ങോട്ട് നീക്കി ഇട്ടാൽ മതി കേട്ടോ. അപ്പം ഇതാ ഗൈസ്, നമ്മുടെ ആനിമേഷൻ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഒറ്റ വീഡിയോ കൊണ്ട് നമ്മൾ എക്സ്പ്രഷൻസ് സോറി expressions എങ്ങനെ ഉപയോഗിക്കാമെന്ന് പഠിച്ചു. പിന്നെ ഈ ഒരു ട്രാൻസിഷൻ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതും പഠിച്ചു. ഓക്കെ, അത്രേ ഉള്ളൂ കാര്യം.